Kasaragod ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് സൈബർ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. വ്യാപാര ഭവനിൽ വെച്ച് നടത്തിയ പരിപാടി ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പലതരത്തിലുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് പൊതുജന താൽപര്യം കൂടി മുൻനിർത്തി കാസർഗോഡ് ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ സൈബർ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണി മുതൽ കാഞ്ഞങ്ങാട്ടെ വ്യാപാര ഭവനിൽ വെച്ച് നടത്തിയ പരിപാടി ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും ഈ കുറ്റകൃത്യം ചെയ്യുന്ന ആൾക്കാർ കേരളത്തിലായിരിക്കില്ല, പലപ്പോഴും അവർ ഇന്ത്യയിൽ പോലും ആയിരിക്കില്ല. ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനത്തോളം ഇതിലെ കുറ്റകൃത്യം ചെയ്യുന്ന ആൾക്കാർ വിദേശ രാജ്യങ്ങളിലാണ്. സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെയാണ് മിക്കവാറും ഇവരുണ്ടാകുന്നത്. അതുപോലെ തന്നെ വടക്കേ ഇന്ത്യയിൽ അല്ലെങ്കിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പെടുന്ന പല സ്ഥലങ്ങളിലായിരിക്കും ഇവരുണ്ടാകുക. നമ്മളുടെ ഈ നേ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ നമ്മളുടെ കയ്യിലിരിക്കുന്ന പണം നഷ്ടപ്പെട്ടു എന്ന് തോന്നും, അല്ലെങ്കിൽ നമ്മളതൊരു പരാതിയൊക്കെ കൊടുത്തു കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ പ- പണം എന്നേക്കുമായി നിങ്ങളുടെ അക്കൗണ്ടുകളിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ടുകളിൽ നിന്നും ഇത് മാറ്റപ്പെടും. പിന്നെ നമ്മൾ ഈ പ്രതിയെ അന്വേഷിച്ച് പോയാൽ പോലും അവരെ പിടിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടാവും. അതുകൊണ്ട് നമ്മൾക്ക് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം, ഹാർഡ് ഏൺഡ് മണി, നമ്മളുടെ ഒരു നിമിഷത്തെ അല്ലെങ്കിൽ നമ്മളുടെ ചില നമ്മൾ ചിന്തിക്കാതെ ഉള്ള നമ്മളുടെ പ്രവൃത്തി കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. ഇത് തടയാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
പൊതുജനങ്ങൾക്ക് പുറമെ S P C, N S S വിദ്യാർത്ഥികൾ, കുടുംബശ്രീ പ്രവർത്തകർ, യുവജന ക്ലബ്ബ് പ്രതിനിധികൾ, കൊളവയൽ ലഹരിമുക്ത ജാഗ്രതാ സമിതി അംഗങ്ങൾ, കാഞ്ഞങ്ങാട് നന്മമരം പ്രവർത്തകർ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, മാധ്യമപ്രവർത്തകർ, ഡോക്ടർമാർ, സന്നദ്ധ പ്രവർത്തകർ, സിവിൽ ഡിഫൻസ് അംഗങ്ങൾ, വ്യാപാരി പ്രതിനിധികൾ തുടങ്ങി പൊതുസമൂഹത്തിന്റെ സമസ്ത മേഖലകളിലുള്ളവരും പരിപാടിയിൽ പങ്കെടുത്തു. Kasaragod cyber police station sub inspector P K Ajith ബോധവൽക്കരണ ക്ലാസ് എടുത്തു. D Y S P A V John, inspector M P Azad, sub inspector T Thampan, Janamaithri beat officer K Ranjith Kumar എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ കാഞ്ഞങ്ങാട് നഗരത്തിലെ ട്രാഫിക് പരിഷ്കരണം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് നിവേദനവും നൽകി. News bureau, Kanhangad.